നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ത്രയോദശി വിശേഷങ്ങളെക്കുറിച്ചാണ്. പ്രദോഷവ്രതം. സാധാരണക്കാർക്ക് അന്യമായിരുന്ന പ്രദോഷവ്രതം എല്ലാ ഭക്ത മനസ്സുകളിലേക്കും എത്തിച്ചുകൊണ്ട് ഏതൊരു സാധാരണക്കാരനും രക്ഷപ്പെടുന്നതിന് വേണ്ടി ദേവദേവൻ മഹാദേവൻ നടനതാണ്ഡവമാടുന്ന ദിവസം, അതുതന്നെ ദക്ഷിണ കൈലാസമായി വിളങ്ങുന്ന പ്രണവമലയിൽ അയിത്തവും അനാചാരവും അന്ധവിശ്വാസവുമില്ലാതെ ഭഗവാന് പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രത്തിൽ നിങ്ങൾ എത്തിപ്പെട്ടാൽ, അതും ത്രയോദശി ദിവസമാണ് എത്തുന്നതെങ്കിൽ അന്ന് രാവിലെ മുതൽ നിങ്ങൾക്ക് പുലരുമ്പോൾ മുതൽ വ്രതം ആരംഭിക്കാം. ചിലർ ഭക്ഷണം കഴിക്കാതിരിക്കും, ചിലർക്ക് ഭക്ഷണം കഴിക്കാം. നമ്മളിവിടെ ഭക്ഷണത്തിന് നിയന്ത്രണം പിടിക്കുന്നില്ല. കാരണം ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളൊക്കെ ഉള്ള ആളുകൾക്ക് നിൽക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ചെറിയ രീതിയിൽ ഭക്ഷണം കഴിക്കാം. വെജിറ്റബിൾ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അതല്ല, അതിനുള്ള ആരോഗ്യസ്ഥിതി ഉണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാതിരിക്കാം, വെള്ളം പോലും കഴിക്കാതിരിക്കാം. കഴിക്കുന്നവർക്ക് കഴിക്കാം. അങ്ങനെ കഴിച്ചുകൊണ്ട് വൈകിട്ട് 4:30 മുതൽ 6 മണി വരെ ഭഗവാൻ താണ്ഡവമാടുമ്പോൾ ആ സമയം അവിടെ മേളത്തോടൊപ്പം നിന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കും. അതുതന്നെ നിങ്ങൾക്ക് ആ സമയങ്ങളിൽ 108 പൂർണ്ണ പ്രദക്ഷിണം നടത്താൻ സാധിക്കുകയാണെങ്കിൽ എത്ര കണ്ട് ദുഃഖ ദുരിതത്തിൽ വാഴുന്ന ആളാണെങ്കിലും പ്രണവമലയിൽ ത്രയോദശി ദിവസമെത്തി, അതായത് പ്രദോഷവ്രതത്തിൻ്റെ അന്നത്തെ ദിവസം എത്തി നിങ്ങളീ പറയുന്ന പോലെ 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ നിങ്ങളുടെ ബുദ്ധി ഉണർന്നിട്ടുണ്ടാകും. നമുക്ക് ബുദ്ധി ഉണരാത്തതാണ് ജീവിതത്തിൽ പരാജയപ്പെടാനുള്ള കാരണം. കാരണം എൻ്റെ വീഡിയോ കണ്ട് 6 വർഷമായിട്ട് കാണുന്നവരുണ്ട്, 10 വർഷമായിട്ട് കാണുന്നവരുണ്ട്. ഇതേവരെ അവർക്ക് ഈ ആവാഹന പൂജയിലേക്ക് എത്തണം, രക്ഷപ്പെടണമെന്ന തോന്നലൊന്നും വന്നില്ല. പിന്നെ വരുന്നപ്പോഴാണ് എല്ലാം തകർന്നടിഞ്ഞ് സർവനാശം സംഭവിച്ചു കഴിയുമ്പോൾ ആ സമയത്ത് വരുന്നവർക്ക് മാത്രമാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ ബോധ്യപ്പെടുന്നത്, അല്ലാത്തവർക്ക് ബോധ്യപ്പെടുന്നില്ല. കാരണം നമ്മുടെ സമൂഹം അങ്ങനെ അന്ധതയിൽ നിന്നും അന്ധതയിലേക്ക് നമ്മളെല്ലാം നയിച്ചു കൊണ്ടുപോകുമ്പോൾ യഥാർത്ഥത്തിലുള്ള ഗുരു ആരാണെന്ന് പോലും അറിയാത്ത സമൂഹമായി അധപ്പതിച്ചുകൊണ്ട് ജീവിതം നരകിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തികളുടെ പിന്നാലെ വരണം. അതിനുവേണ്ടിയാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ സുഷുപ്തി കാലഘട്ടം, ഇപ്പോൾ പല നാഗരാജ ക്ഷേത്രങ്ങളും സുഷുപ്തി കാലഘട്ടം ആരംഭിച്ചു കഴിഞ്ഞു. ഇത്രയും കാലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ മനസ്സിലാകുന്നുണ്ടോ? ഇനി കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പോലെ എല്ലാ മനുഷ്യരെയും ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഒരു ക്ഷേത്രത്തിലും ഭഗവാന്മാർക്ക് മനുഷ്യരുടെ ബോഡി മസിൽ കാണണ്ട എന്നുള്ള നിലവാരത്തിലേക്ക് മാറും. ഒന്നാലോചിക്കുകയും. അപ്പോൾ നമ്മുടെ യുവാക്കളൊക്കെ ക്ഷേത്രത്തിലേക്ക് വരാത്ത എന്തുകൊണ്ടാണ്? അവരെ സംബന്ധിച്ച് പെൺകുട്ടികളുടെ മുമ്പിൽ അവരുടെ ബോഡി കാണിക്കാൻ അവർക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അതിനെല്ലാം മാറ്റം വരിക തന്നെ ചെയ്യും. ഇതാണ് കലിയുഗം. അത് തന്നെ കൽക്കി ഭഗവാൻ അവതരിച്ചു കഴിഞ്ഞു. പ്രണവമലയിൽ അവതരിച്ചേ. അവിടെ ഭഗവാനെ നിങ്ങൾ അവിടെ നിന്ന് കാണാൻ പറ്റും.
പ്രണവമല തന്നെയാണ് കൽക്കി ഭഗവാൻ. അതാദ്യം മനസ്സിലാക്കുക. അറിവിൻ്റെ നിറകുടമായി ഇങ്ങനെ തുളുമ്പി ഒഴുകുമ്പോൾ എങ്ങനെയാണ് തുളുമ്പി ഒഴുകുന്നത്? അവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ചു പോകുന്ന ഭക്തർക്ക് അവർക്ക് മനസമാധാനം എന്ന് പറയുന്ന ഏറ്റവും വലിയ ധനവും അതോടൊപ്പം അറിവുകളും നിറയെ ലഭിക്കുമ്പോൾ അവർ തേടുന്നതെന്തോ അത് അവരിലേക്ക് എത്തുന്ന പുണ്യ ക്ഷേത്ര സങ്കേതമായി പ്രണവമല മാറുമ്പോൾ ഇതാണ് കൽക്കിയുടെ അവതാരമെന്ന് തിരിച്ചറിയുക. അല്ലാതെ നിങ്ങൾ കാണുന്ന പോലെ പലയിടത്തും പല ഗ്രാമങ്ങളിലും കൽക്കി അവതരിച്ചിരിക്കുന്നു, അത് വാളെടുത്ത് വരുന്നു, കുന്തം കൊണ്ടുവരുന്ന തുരുമ്പ് പിടിച്ച പഴയ ആയുധങ്ങൾ കൊണ്ടല്ല ഭഗവാൻ വരുന്നത്. ഭഗവാൻ മൂർച്ചയുള്ള ആയുധം കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഏറ്റവും വലിയ AK-47 മുതൽ അണുബോംബ് വരെ ഭഗവാന്റെ കയ്യിൽ നിക്ഷേപമുണ്ട്. അപ്പോൾ നമുക്ക് അന്നത്തെ ചിത്രകാരന്മാർക്ക് ഇതിനെക്കുറിച്ചുള്ള വലിയ അറിവുണ്ടായില്ല. അപ്പോൾ ബ്രഹ്മാസ്ത്രവും ബ്രഹ്മാണ്ടാസ്ത്രവുമായിട്ടൊക്കെ അന്ന് കടന്നു പോയപ്പോൾ അത് തന്നെയാണ് ഇന്നത്തെ ഈ പറയുന്ന അണുബോംബും ആറ്റം ബോംബും എന്ന് നമ്മൾ ചിന്തിച്ചെടുക്കുക. തീർച്ചയായിട്ടും കൽക്കിയുടെ അവതാരമാണ് പ്രണവമലയിൽ നടന്നു കഴിഞ്ഞത്. പ്രണവമല തന്നെയാണ് കൽക്കി അവതാരമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനിയുള്ള കാലം കൽക്കി ഭഗവാനെ വണങ്ങണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രണവമലയിലെത്തുക. തിരുപ്പതി വെങ്കിടാചലപതിയായി വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാനും അതേപോലെ ഗുരുവായൂരപ്പനായി വിളങ്ങുന്ന ജാതിക്ക് എതിരായി അയിത്തത്തിനെതിരായി അന്ധവിശ്വാസത്തിനെതിരായി വിളങ്ങുന്ന സാക്ഷാൽ ഗുരുവായൂരപ്പനും അതെൻ്റെ ഗുരുനാഥനായി വിളങ്ങുന്നു. നിങ്ങൾക്ക് വന്ന് ഈ രണ്ട് ദേവതകളെ വണങ്ങുമ്പോൾ നിങ്ങൾ അവരിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്കും കാണാം കൽക്കി ഭഗവാന്റെ അവതാര രൂപത്തെ. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇവിടെ അറിവിൻ്റെ നിറകുടമായി ദേവദേവൻ മഹാദേവൻ പ്രദോഷത്തിൻ്റെ ത്രയോദശിയുടെ അന്ന് 4:30 മുതൽ 6 മണി വരെ സൂര്യനിൽ നിന്ന് പ്രവഹിക്കുന്ന നമുക്ക് ഹിതമല്ലാത്ത രശ്മികളെ ചെറുക്കുന്നതിന് വേണ്ടി മനുഷ്യ ശരീരത്തിലെത്തി വേറെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഭഗവാൻ താണ്ഡവമാടുമ്പോൾ അതിൽ നിങ്ങളും പങ്കുചേരുക. നേരിട്ടെത്താൻ പറ്റാത്തവർക്ക് രാവിലെ നടക്കുന്ന ധാര 108 ധാരയ്ക്ക് 500 രൂപ പാക്കേജിൽ നിങ്ങൾക്ക് ചെയ്യാം, ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അതുകൂടാതെ ഭഗവാന്റെ താണ്ഡവമാട് കഴിയുമ്പോൾ ഭഗവാന് ഫലമൂലാദികൾ ഫ്രൂട്ട്സ് എല്ലാം നിങ്ങൾക്ക് സമർപ്പിക്കാം. നേരിട്ട് വന്നാൽ 150 രൂപയാണ്, ഓൺലൈനാണെങ്കിൽ 200 രൂപ. അതിനുശേഷം നടക്കുന്ന നെയ്പ്പായസ ഹോമം 6500 രൂപയാണ്. അപ്പോൾ അത് പാക്കേജാണ് നിങ്ങൾക്ക് 500 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ജീവിതത്തിലെ ഏതൊരു താഴ്ചയിലേക്ക് പോയ ഒരാൾക്കും തിരിച്ചെത്താൻ സാധിക്കും. അതുകൂടാതെ ഇന്നത്തെ ദിവസം ത്രയോദശിയുടെ പ്രത്യേകതയായിട്ട് ഭഗവാന് 100 രൂപയ്ക്ക് നിങ്ങൾക്ക് നാളികേരം മുട്ടറക്കൽ നടത്താം. അത് തന്നെ വ്യാഴമാറ്റ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടും. കാരണം എന്താ, ഇത് വ്യാഴാഴ്ച തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വഴിപാട് ചെയ്യുമ്പോൾ അതേപോലെ ആയുധങ്ങളെല്ലാം ഇന്നത്തെ ദിവസം പകുതി റേറ്റിന് നിങ്ങൾക്ക് അവിടെ സമർപ്പിക്കാം. അതോടൊപ്പം തന്നെ ഏത് രീതിയിലുള്ള ശാപം തീരുന്നതിന് വേണ്ടിയുള്ള ബ്രാഹ്മണദാനം നിങ്ങൾക്ക് നേരിട്ട് വന്നാൽ 1001 രൂപയ്ക്കും ഓൺലൈനാണെങ്കിൽ 1051 രൂപയ്ക്കും നിങ്ങൾക്കിവിടെ ചെയ്യാൻ സാധിക്കും. ഒന്ന് ചെയ്ത് നോക്കൂ. ഒരു 3 ദിവസം അടുപ്പിച്ച് ബ്രാഹ്മണദാനമൊക്കെ ചെയ്ത് നോക്കി. നിങ്ങളൊരു കാൽ കഴിയിച്ചൂട്ടും കൈ കഴിയിച്ചൂട്ടും ഒരു കൗപീനധാരിയുടെ അടുത്ത് പോയി ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. സാക്ഷാൽ ബ്രാഹ്മണൻ, ഉത്തമ ബ്രാഹ്മണനായി ദേവദേവൻ മഹാദേവൻ ആദി ബ്രാഹ്മണനായി ഭഗവാൻ കൂടിയിരിക്കുന്നത് പ്രണവമലയിലാണ്.
കൈലാസം എന്ന് പറയുന്നതിനേക്കാൾ മുകളിലേക്ക് പ്രണവമല വളർന്നു കഴിഞ്ഞു. ഇനിയുള്ള കാലം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ജീവിതത്തിലെ ദുഃഖദുരിതങ്ങൾ തേടി അലയുന്നവരെല്ലാം പ്രണവമലയിൽ എത്തിയിരിക്കും. മനസമാധാനം തേടുന്ന മർത്യർ, അതേപോലെ കുടുംബജീവിതം ഭദ്രമാക്കണമെന്നുള്ളവർ, ബിസിനസ്സിൽ ഉയർച്ച തേടണമെന്നുള്ളവരെല്ലാം പ്രണവമലയിലെത്തും. അതിനു വേണ്ടിയിട്ടാണ് നമുക്കിവിടെ ഹൈദരാബാദിൽ പോയി നിബു കൃഷ്ണൻ എന്ന് പറയുന്ന ധീരനായ യുവാവ് അദ്ദേഹത്തിൻ്റെ കമ്പനിയും അതേപോലെ സ്ഥാപനവും വീടുമെല്ലാം നിങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിച്ചുകൊണ്ട് ഒരു ധർമ്മയുദ്ധത്തിന് എന്നോടൊപ്പം തന്നെ വന്നിരിക്കുന്നു. അതൊന്ന് ആലോചിക്കുക, ഇത്രയും ധൈര്യത്തോടുകൂടി ആരെങ്കിലുമൊക്കെ വരും, ഇത്രയും ഉന്നതിയിൽ നിൽക്കുന്ന ഒരാൾ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പടവാളെടുക്കുമ്പോൾ നിങ്ങളും തിരിച്ചറിയുക, അത് തിരുപ്പതി വെങ്കടേശ്വരൻ്റെ നാട്ടിൽ നിന്നും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എല്ലാ മാസത്തിലും വന്നുകൊണ്ടിരിക്കുന്നു. ഞാനവിടെ പോയി 108 ക്ഷേത്രങ്ങൾ, മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ മഹാവിഷ്ണുവിൻ്റെ അവതാര ക്ഷേത്രങ്ങൾ കണ്ടു. ഞാൻ അതിൻ്റെ അകത്ത് ഒരു 5-5 10 ക്ഷേത്രം കണ്ടുള്ളൂ. എന്തായിരുന്നു, എല്ലാം ഒരേപോലെയുള്ള റൂമുകളിൽ വെറുതെ ഓരോ സൂത്രപ്പണികൾ കാണിച്ചു വെച്ചിരിക്കുന്നു. അവിടെ കയറണമെങ്കിൽ പോലും 200 രൂപ എൻട്രി പാസ് അടിക്കണം. എന്നാലോചിച്ച് പ്രണവമലയിലെത്തി തൊഴുത് പ്രാർത്ഥിച്ചു പോകുന്നതിന് സദാസമയം അന്നദാനം നടക്കുന്ന ഒരു പൈസ പോലും ഒരു ഭക്തരുടെ നിന്നും വാങ്ങുന്നില്ല. അപ്പോൾ ഒരു ഗതിയും പരഗതിയില്ലാത്ത ഒരാളാണെങ്കിൽ പോലും പ്രണവമലയിലെത്തി 27 ക്ഷേത്രത്തിലും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ ജീവിതം തിരിച്ചു പിടിക്കും. അങ്ങനെ എത്തുന്ന ഭക്തർക്ക് ഒരു ദിവസം അവിടെ തങ്ങണമെങ്കിൽ നിവൃത്തിയില്ലാത്തവന് 500 രൂപയ്ക്കാണ് റൂം കൊടുക്കുന്നത്. റൂം ക്ലീനാക്കുന്ന ബോയ്ക്ക് നമ്മൾ കൊടുക്കണം 300 രൂപ. പിന്നെ ഭക്ഷണം നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ ഒരു പൈസ പോലും ഞാനിവിടെ സ്വീകരിക്കുന്നില്ല. ഏതെങ്കിലും ഒരു മനുഷ്യൻ ഹതാശനായി വരുമ്പോൾ അവനും രക്ഷപ്പെട്ടോട്ടെ. കാരണം ഞാൻ 2 പ്രാവശ്യം ജീവിതത്തിൽ ബിസിനസ്സിൽ തകർന്നു പോയ ഒരാളാണ്. 1000 രൂപയ്ക്ക് 1010 രൂപ വട്ടിപ്പലിശ കൊടുത്തിരുന്ന, നിത്യം കൊടുത്തിരുന്ന ഒരു കാലം എനിക്കുണ്ടായിരുന്നു. ഈ കാലമെല്ലാം എൻ്റെ മുമ്പിൽ തുറന്നു കിടക്കുന്നു. ഇതെല്ലാം ശരിക്കും ഈശ്വരൻ നടത്തിയ ഒരു വഴി തന്നെയായിട്ട് ഞാൻ കണക്കൂട്ടുന്നത്. 31 വർഷം ബിസിനസ് ചെയ്ത കഥ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു. അപ്പോൾ പലരും പറയും ഇയാൾ ബിസിനസ്സുകാരനാണ്, തട്ടിപ്പുകാരനാണ്, വെട്ടിപ്പുകാരനാണ്. എന്ത് തട്ടിപ്പാണ് നിങ്ങളുടെ മുമ്പിൽ കാണിച്ചത്? തെളിയിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അപ്പോൾ നിങ്ങൾ നുണക്കഥകൾ കേട്ട് തള്ളിമറിക്കലുകൾ കേട്ട് പോകാതിരിക്കുക. യഥാർത്ഥ വഴി തേടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രണവമലയിലെത്തുക. ഇനിയുള്ള കാലം പ്രണവമലയോടൊപ്പം തന്നെ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിഷാലയത്തോടൊപ്പം മുന്നോട്ട് പോകാം. പറയുന്ന 4 കാര്യങ്ങൾ കൃത്യമായി ചെയ്തു പോയാൽ ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ചു മാറ്റുക, 4 കാര്യങ്ങൾ ചെയ്താൽ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. നിങ്ങൾക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലും മടിച്ചു നിൽക്കുകയാണ്. ചോദിക്കുമ്പോൾ പറയുന്നത് എന്താ? ചോദിക്കുമ്പോൾ പറയുന്നു ഇതെല്ലാം ഉടായ്പ സെറ്റപ്പല്ലേ. എന്തുടായ്പാണ് അതിനകത്തുള്ളത്? ഒരു പൈസ പോലും ഒരാളുടെ നിന്ന് വാങ്ങുന്നില്ല, പ്രവേശന ഫീസില്ല, മാസവരിയില്ല, മത നിയമങ്ങളില്ല, സമുദായ നിയമങ്ങളില്ല, രാഷ്ട്രീയ നിയമങ്ങളില്ല. ഏതൊരു മനുഷ്യർക്കും സ്വതന്ത്ര ചിന്തയോടുകൂടി ഈശ്വരൻ്റെ പിന്നിലൂടെ സഞ്ചരിച്ച് കുടുംബ ഐശ്വര്യമുണ്ടാക്കുന്നതിന്, സമാധാനമുണ്ടാക്കുന്നതിന്, നിങ്ങളുടെ കുട്ടികൾ കള്ളിനും കഞ്ചാവിനും അടിമകളാകാതെ കുടുംബത്തോടും അതേപോലെ രാജ്യത്തോടും പ്രതിബദ്ധതയോടുകൂടി വളരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പുണ്യസങ്കേതം ഒരുക്കിയിരിക്കുന്നത്. പലരും പറയുന്നത് അവരുടെ സംഘടനയിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ ഇവരുടെ മക്കളെല്ലാം കള്ളിനും കഞ്ചാവിനും അടിമകളായി റോട്ടിൽ കിടന്ന് തല്ലുകൊണ്ട് അല്ലെങ്കിൽ ആരെങ്കിലും വെട്ടിക്കൊന്ന് കുത്തിക്കൊന്ന് പോകുന്നത് എന്തുകൊണ്ടാണ്? യഥാർത്ഥ ഈശ്വര വഴി മനുഷ്യനായി ജനിച്ചു മരിച്ചയാളല്ല ദൈവമെന്ന് തിരിച്ചറിയുക. പ്രകൃതി ശക്തികൾ തന്നെയാണ് യഥാർത്ഥ ഈശ്വര ചൈതന്യമെന്നുള്ള ആ ഒരു തിരിച്ചറിവോടുകൂടി ഗുരു എന്ന് പറയുന്ന അതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്നുള്ള ഗാനം കൂടി ഇതോടൊപ്പം നിങ്ങൾക്ക് ചേർത്ത് വയ്ക്കുന്നു. തീർച്ചയായിട്ടും ജ്യോതിഷം പഠിച്ചെടുക്കണമെന്നുള്ളവർക്ക് ഓൺലൈൻ അടുത്ത ബാച്ച് ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നക്ഷത്രക്കാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് എഴുതി നൽകും. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരു കാലത്ത് ജീവിത പരാജയങ്ങൾപ്പെട്ട് നട്ടം തിരിയേണ്ടി വരികയില്ലെന്ന യാഥാർത്ഥ്യം അറിയുക. അതുപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. മടിച്ചു നിൽക്കരുത്. വീഡിയോ കാണുന്ന നിമിഷം തന്നെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കണം. 1200 രൂപയുടെ ഇവിടെ കൺസൾട്ടേഷൻ ഫീസ്. അത് കേൾക്കുമ്പോൾ അയ്യപ്പ സ്വാമി എന്നൊന്നും വിളിക്കേണ്ട. 2015 മുതൽ 18 വരെ 3000 രൂപയായിരുന്നു ഫീസ്. അന്ന് ആർക്കും ഒരു വിഷമം ഉണ്ടായിരുന്നില്ല, ജീവിതം തേടി അന്വേഷിച്ച് നടക്കായിരുന്നു. കൊറോണ വന്നതിന് ശേഷം റില മൊത്തം കട്ടായി. ഈ അണുക്കളൊക്കെ കയറിയിട്ട് ബുദ്ധിയെല്ലാം നശിച്ചു പോയി. അതുകൊണ്ട് 1200 കേൾക്കുമ്പോൾ അയ്യപ്പോ സ്വാമിയേ എന്ന് വിളിക്കുക. അന്ന് അതായത് 2015 500 രൂപയായിരുന്നു ഒരു മേസ്ത്രിയുടെ കൂലി ഉണ്ടായിരുന്നത്. ഇന്നാണെങ്കിൽ 1500 രൂപയായിരിക്കുന്നു. അപ്പോൾ 3000 രൂപ എന്ന് പറയുന്നത് 2 ദിവസത്തെ കൂലിയാണ്. അന്നാണെങ്കിൽ 6 ദിവസത്തെ കൂലിയായിരുന്നു. അപ്പോൾ അന്ന് നല്ല ബുദ്ധി ഉണ്ടായിരുന്നു. ഇന്ന് ബുദ്ധിയും ബോധമെല്ലാം നശിച്ചു പോയി. കൊറോണ വൈറസ് എല്ലാം കാർന്നു കൊണ്ടുപോയി. ശരിക്കുള്ള കൊറോണ വൈറസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിക്കുള്ള കൊറോണ വൈറസ് എന്ന് പറയുന്നത് സമുദായ മത സംഘടനകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമാണ്. അപ്പോൾ അതിൻ്റെ നേർവഴി തിരിച്ചറിയുക. ഈ വീഡിയോ കാണുന്ന നിമിഷം പ്രണവമലയിലേക്ക് എത്തുക. ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ ജില്ലകളിലും ശിഷ്യഗണങ്ങൾ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയം എന്ന പേരിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. മടിച്ചു നിൽക്കരുത്. ജീവിതം നമ്മുടേതാണ്. ഏറ്റവും വില കൊടുക്കേണ്ടത് സമയത്തിനാണെന്നുള്ള യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അതേപോലെ തന്നെ യൂട്യൂബിൽ Pranavam astrology channel, KV subhash thantri എന്ന 2 യൂട്യൂബ് ചാനലുകൾ കടന്നു പോകുന്നുണ്ട്. അതിനകത്ത് ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. സ്വയം ചെയ്ത് രക്ഷപ്പെടുന്നതിന് വേണ്ടി, സത്യമാണോ എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് വീഡിയോകളുണ്ട്. അതിനകത്ത് കോഴിക്കാട്ടം മണത്ത് നോക്കുന്നതും കുപ്പിച്ചില്ല് പേഴ്സിൽ വയ്ക്കുന്നതും നാരങ്ങ ഗ്ലാസ്സിൽ വയ്ക്കുന്നതൊന്നുമല്ല. നമ്മുടെ അന്ധവിശ്വാസത്തിനെതിരായിട്ടാണ് നമ്മുടെ ഈ പ്രസ്ഥാനം കടന്നു പോകുന്നത്. സനാതന ധർമ്മ സംഘം ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയം എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുർ സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവിനെ വാഴ്ത്തുന്ന നാമങ്ങൾ നിത്യവും കേട്ടുണരുന്നു ഞാൻ.
ഗുരുവിനെ വാഴ്ത്തുന്ന നാമങ്ങൾ നിത്യവും കേട്ടുണരുന്നു ഞാൻ.
ഗുരുവാര് ഗുരുവാര് ദൈവമോ അതോ മനുഷ്യനോ?
ഗുരുവാര് ഗുരുവാര് ദൈവമോ അതോ മനുഷ്യനോ?
ബാല്യകൗമാര യൗവനവേളയിൽ വിദ്യ ചൊല്ലി നൽകും ഗുരുനാഥനല്ലയോ ഗുരുവായിടുന്നത്.
ബാല്യകൗമാര യൗവനവേളയിൽ വിദ്യ ചൊല്ലി നൽകും ഗുരുനാഥനല്ലയോ ഗുരുവായിടുന്നത്.
ഇരുളിൽ നിന്നും വെളിച്ചം നൽകിയിടുന്ന അറിവല്ലയോ ഗുരു.
ഇരുളിൽ നിന്നും വെളിച്ചം നൽകിയിടുന്ന അറിവല്ലയോ ഗുരു.
അന്നമേകീടാൻ തൊഴിലിനായി അലയുന്ന വേളയിൽ വിദ്യ നൽകിടുവോനും ഗുരുവല്ലയോ.
അന്നമേകീടാൻ തൊഴിലിനായി അലയുന്ന വേളയിൽ വിദ്യ നൽകിടുവോനും ഗുരുവല്ലയോ.
മഹാദേവൻ തന്നെ ഗുരുഭാവമാകുന്ന ദക്ഷിണാമൂർത്തി തൻ ധ്യാനമന്ത്രമല്ലയോ ഗുരുവന്ദനം.
മഹാദേവൻ തന്നെ ഗുരുഭാവമാകുന്ന ദക്ഷിണാമൂർത്തി തൻ മന്ത്രമല്ലയോ ഗുരുവന്ദനം.
വിദ്യ നൽകിയിടുന്ന ഏതൊരു മർത്യ ഗുരുവിനും നൽകാം ഗുരുവന്ദനം.
വിദ്യ നൽകിയിടുന്ന ഏതൊരു മർത്യ ഗുരുവിനും നൽകാം ഗുരുവന്ദനം.
പ്രകൃതിയിൽ നിന്നും ജ്വലിച്ചുയരുന്ന അദൃശ്യ രശ്മികളല്ലയോ ദേവഭാവങ്ങൾ.
പ്രകൃതിയിൽ നിന്നും ജ്വലിച്ചുയരുന്ന അദൃശ്യ രശ്മികളല്ലോ ദേവഭാവങ്ങൾ.
ദേവഭാവങ്ങൾ തൻ പിമ്പെ ഗമിച്ചെന്നാൽ നേടിടാം മർത്യന് വിജയമെന്നും.
ദേവഭാവങ്ങൾ തൻ പിമ്പെ ഗമിച്ചെന്നാൽ നേടിടാം മർത്യന് വിജയമെന്നും.
ഗുരുവാര് ഗുരുവാര് ദൈവമോ അതോ മനുഷ്യനോ?
ഗുരുവാര് ഗുരുവാര് ദൈവമോ അതോ മനുഷ്യനോ?
ഓം നമോ ഭഗവതേ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുർ സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
നമസ്കാരം, എൻ്റെ പേര് മോഹനാണ്, മാളയിൽ നിന്നാണ്. ഞാൻ സാറിനെ കഴിഞ്ഞ ഒക്ടോബറിൽ തുടങ്ങിയാണ് കാണുന്നത്. സാറിനെ കണ്ട് വീഡിയോ കൂടിയാണ് സാറിനെ ഞാൻ പരിചയപ്പെട്ടത്. സാറിൻ്റെ പ്രോഗ്രാം കണ്ടിട്ടാണ് ഞാൻ പിന്നെ അഡ്രസ്സൊക്കെ അന്വേഷിച്ചാണ് ഞാൻ വന്നത്. പിന്നെ സാറിനെ കണ്ട് കണ്ട് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ സാറിൻ്റെ ഒരു 4 ഏലസോളം മേടിച്ചിട്ടുണ്ട്. 2 അക്ഷരടം, ഒരു ഗണപതിയുടെ ഏലസ്, പിന്നെ ഒരു ഹനുമാൻ്റെ ഏലസ്. അങ്ങനെ വീട്ടിലൊക്കെ ഗണപതി ഹോമം കൊടുത്ത് ഇതായിട്ട് വന്ന്. പിന്നെ എൻ്റെ പൂജയുടെ നമ്പർ വന്ന്. പൂജയുടെ നമ്പർ എനിക്ക് 4-ാമത്തെ പ്രാവശ്യം കിട്ടിയത്. 3 പ്രാവശ്യം ഓരോ പ്രോബ്ലം വന്നിട്ട് അത് ക്യാൻസലൊക്കെ ആയിപ്പോയി. അങ്ങനെ പൂജയെല്ലാം കഴിഞ്ഞ് എനിക്ക് നല്ലൊരു റിസൾട്ടും കാര്യങ്ങളും കിട്ടിയ നേരത്ത് പിന്നെ ചെറിയ തടസ്സം വന്നു. പിന്നെ ഞാൻ സാറിൻ്റെ നിന്ന് മരുന്ന് വാങ്ങിച്ചിരുന്നു ഒരു അസുഖത്തിന്, സ്കിന്നിൻ്റെ എഫക്റ്റിന്. അങ്ങനെ സാറിനെ കാണാൻ വേണ്ടി ഞാൻ പോകാറുണ്ടായിരുന്നു. ഒരു 5-6 പ്രാവശ്യമെങ്കിലും സാറിനെ നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ സാറ് പറഞ്ഞ ഏതായാലും ഇന്ന് വായോ, ചെറിയൊരു ഇതുണ്ട്, അത് മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ട് വന്നു. ഇവിടെ വന്നപ്പോൾ ഞാൻ അറിഞ്ഞതെന്ന് വെച്ചാൽ 1000 രൂപ അല്ലെങ്കിൽ 2000 രൂപ കൊടുത്താൽ മതി, ചെറിയ ചെറിയ ഇതുകൾ മാറ്റിത്തരും. എനിക്ക് ചുരുക്കി പറഞ്ഞാൽ നല്ല റിസൾട്ടും കാര്യങ്ങളും എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ചെറിയൊരു കാര്യം കൂടി മാറ്റി കഴിഞ്ഞാൽ അതെനിക്ക് സംശയം തോന്നിയിട്ടാണ് വന്നത്. അത്ര കാര്യമായില്ല, എന്നാലും വെറുതെ ഒരു ചെറിയ എനിക്ക് എന്തോ ഒരുമാതിരി തോന്നി. അപ്പോൾ സാറിനോട് മരുന്ന് മേടിക്കേണ്ട സമയത്ത് ഞാനിങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞ് നോക്കിയിട്ട് പറഞ്ഞ് പിന്നെ പൂജയുണ്ട് വരണം, 22-ാം തീയതി പൂജ, 21, 22 പൂജയുണ്ട്, 22-ൽ വന്നിട്ട് അത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, നന്ദി നന്ദി.